ഒരാളിവിടെ ഭയങ്കര cooking ആണ്. ഇതെങ്ങനെ പപ്പ ബ്ലൂ വെള്ളം ഉണ്ടാക്കിയേ?
ഞാനാ ഇത് ചോക്ലേറ്റ് ഉണ്ടാക്കിയതാ.
ചോക്കെടുത്ത് വെള്ളത്തിൽ കലക്കി ഉണ്ടാക്കിയതല്ലേ? താ നമുക്ക് താ. Thank you. കുഞ്ഞു എടുക്ക്. കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല.
Thank you. ചൂടുണ്ടോ?
ചൂടില്ല. ഞാനിത്
പിടിക്കല്ലേ കേട്ടാ. അപ്പ വെള്ള. പിങ്ക് ഉണ്ടാക്കാൻ വയ്യായിരുന്നു.
പിങ്കാ?
ഇതെന്തോ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാ, അമ്മക്ക് വേണ്ടി പറ്റിക്കാൻ.
ഈ എന്ത് ഇട്ടിരിക്കണേ? ചോക്കാ. വാ, നൈസ്. ഒരുത്തൻ പഠിക്കാൻ മേടിച്ച ചോക്കാണ് ഈ വെച്ച് കളിക്കുന്നത്. ഇത് വെച്ച് എഴുതുന്നുണ്ടോ? ഇല്ലല്ലോ. എടുക്ക.
ഞാൻ തല്ലാക്കി.
ഓരോ കളറാണോ? ഓ സോറി, ബ്ലൂ ആയിരുന്നല്ലേ അതിനകത്ത്? കറക്റ്റാണോ? കറക്റ്റാണോ? ഓ.
ഇതാണ് ഇതിനകത്ത് പൊട്ട.
സോറി, ഇവിടെ കറക്റ്റാണല്ലോ, കറക്റ്റാണല്ലോ.
കറക്റ്റ് തന്നെയാണോ?
പപ്പ സൂപ്പറാ കേട്ടോ, സൂപ്പറാണേ ചേട്ടാ, സൂപ്പറാണേ.
Five boy. Soda ഒഴിച്ച് സോഡ കമ്മി, സോഡ കമ്മി.
സോഡയാ?
സോഡ കമ്മി.
ഓക്കെ.